സുധിയും രേണുവും ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയ്ക്ക് ഇപ്പോൾ വളരെയധികം പ്രിയങ്കരാണ്. സുധിയുടെ മരണത്തിന് ശേഷം രേണുവിനെയും കിച്ചുവിനെയും ഋതുപ്പിനെയും പ്രേക്ഷകർ ഏറ്റെടുത്തു. എന്നാൽ ഇപ്പോൾ രേണു വിമർശനങ്ങൾക്ക് നടുവിൽ നിൽക്കുകയാണെന്ന് പറയാം. വിധവയായതിനു ശേഷം അല്ലെങ്കിൽ സുധിയുടെ മരണശേഷം രണ്ടു മക്കളെ മുന്നോട്ട് കൊണ്ടുപോകാനും ഒരു വീട് വെക്കാനും പെടാപ്പാടുപെട്ട രേണുവിനെ എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമാണ്. എന്നാൽ ഇതിനിടയിൽ തന്നെ പലരും വിമർശനം കൊണ്ട് മൂടാറുണ്ട് രേണുവിനെ. അക്കൂട്ടത്തിലൊന്നായിരുന്നു ഈയിടയ്ക്ക് പുറത്തു വന്ന രേണുവിന്റെ ഒരു റൊമാൻറ്റിക് വീഡിയോ. ആ റൊമാൻറ്റിക് വീഡിയോയെക്കുറിച്ച് പലരും വിമർശനമാണ് നടത്തുന്നത്. രേണു വരുന്നതിന് മുൻപുള്ള സുധിയുടെ മകനായ കിച്ചു ഇപ്പോൾ വളർന്നിരിക്കുകയാണെന്നും അവൻ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് കോളേജിൽ പഠിക്കുന്ന കാലമാണെന്നും ഇത്തരത്തിലൊക്കെ അവന്റെ അമ്മ അഭിനയിച്ചാൽ അത് അവന് തന്നെ നാണക്കേടാണെന്നുമാണ് വിമർശനം. എന്നാൽ കിച്ചുവിനൊരു പ്രശ്നവുമില്ല. ഞാൻ ഈ വീഡിയോ അഭിനയിക്കുന്ന സമയം അവനോടാണ് ആദ്യം ചോദിച്ചത്. അമ്മയ്ക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ അവനാണ് പറഞ്ഞത്. അവനില്ലാത്ത പ്രശ്നം എന്തിനാണ് നിങ്ങൾക്ക്? ഇതാണ് രേണു ചോദിക്കുന്നത്. കിച്ചുവിന് പ്രശ്നമുണ്ട് എന്ന് നിങ്ങൾ പറയുന്നു. എന്നാൽ കിച്ചുവിന് യാതൊരു പ്രശ്നവുമില്ല. അത് നിങ്ങൾക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ്. കിച്ചുവിന്റെ പ്രശ്നങ്ങളൊന്നും നിങ്ങളെ ബാധിക്കുന്നതല്ല. കിച്ചുവിനെ ബാധിക്കില്ലേ, കിച്ചുവിന് ഇത് മോശമാകില്ലേ എന്നൊക്കെയാണ് എല്ലാവരും ചോദിക്കുന്നത്. കിച്ചു എന്താണ് പറയുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾക്കറിയില്ല. ഇനി ഇത് ആരെക്കുറിച്ചും ഞാൻ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. എനിക്കാരോടും പറഞ്ഞു തരാനും സാധിക്കില്ല. പറയേണ്ടവരൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നെ ഇനി ആർക്കും കുത്തി വേദനിപ്പിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ മനസ്സ് അത്രത്തോളം കല്ലായിപ്പോയി. ഏറ്റവും വലിയ സംഭവം ആ ജൂണിൽ ചേട്ടൻ പോയതാണ്. അതിൽ കൂടുതൽ ഒന്നും എനിക്ക് സംഭവിക്കാനില്ല. എൻ്റെ തല പോയാലും എനിക്ക് വിഷമമില്ല. പിന്നെ എന്തിന് ഞാൻ ഇതിനൊക്കെ ടെൻഷൻ അടിക്കണം? ഞാൻ കരയണം. റീല് കണ്ട ശേഷമുള്ള മൂത്ത മകൻ കിച്ചുവിന്റെ പ്രതികരണത്തെക്കുറിച്ചും രേണു വെളിപ്പെടുത്തി. കിച്ചു കൊല്ലത്താണ് പഠിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഞങ്ങളുടെ ഒപ്പം ഇല്ലാത്തത്. ദാസേട്ടൻ കോഴിക്കോടിനോടൊപ്പം റീൽ വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് അത് ഉടനെ പുറത്തു വരുമെന്നും അവനോട് പറഞ്ഞിരുന്നു. അത് കേട്ട് ഓക്കെ അമ്മയെന്ന് മാത്രമാണ് അവൻ പറഞ്ഞത്. അവൻ പ്രത്യേകിച്ച് ഒരു പ്രശ്നവും അതിലില്ല. ഇളയ മകനെയും ഞാൻ റീൽ വീഡിയോ കാണിച്ചിരുന്നു. അമ്മയെപ്പോലെ ഉണ്ടല്ലോ എന്നാണ് അവൻ ആദ്യം പറഞ്ഞത്. കിച്ചു ഇത് കണ്ടാൽ എന്ത് ചെയ്യും എന്നൊക്കെയാണ് കമന്റ് കാണുന്നത്. അവൻ എന്ത് ചെയ്യാനാണ്? അവനൊരു കുഴപ്പവുമില്ല. കിച്ചു എന്നും എന്നെ വിളിച്ച് സംസാരിക്കും. അവൻ ഈ ലോകത്ത് ജീവനോടെ ഇരിക്കുന്ന ഒരു അമ്മയേ ഉള്ളൂ. അത് ഞാൻ തന്നെയാണ്. എന്തൊക്കെ സംഭവിച്ചാലും അത് ഞാൻ തന്നെയാണ്. അത് അവനും അറിയാം, എനിക്കും അറിയാം. എനിക്കറിയാം അവൻ ആരാണെന്ന്, അവനറിയാം ഞാൻ ആരാണെന്ന്. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ആർക്കും തകർക്കാൻ പറ്റില്ല. ഞങ്ങൾ അമ്മയും മകനും തമ്മിലുള്ള ബന്ധം അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ പരിചയമില്ലാത്തവരുടെ കമന്റ് ഞങ്ങളെ ബാധിക്കില്ല. മക്കൾ വീഡിയോ കണ്ടാൽ എന്ത് ചെയ്യാനാണ്? അവർ കാണും, നല്ലതാണേൽ നല്ലതാണേൽ പറയും. കോൺട്രവേഴ്സി അവർ മൈൻഡ് പോലും ചെയ്യില്ല എന്ന് രേണു പറയുന്നു. സുധിച്ചേട്ടനുണ്ടായിരുന്നുവെങ്കിൽ പോലും ഇതൊന്നും പറയില്ല. സുധിച്ചേട്ടനുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ നടക്കില്ല എന്ന് പറയുന്നു. ആരറിഞ്ഞു? സുധിച്ചേട്ടനുണ്ടായിരുന്നപ്പോഴും ഇത്തരത്തിൽ അവസരങ്ങൾക്ക് വേണ്ടി ഞാൻ കാത്തിരുന്നു. അന്നൊന്നും എന്നെ ആരും അവസരത്തിനെടുത്തില്ല. എൻ്റെ അഭിനയമോ അല്ലെങ്കിൽ എൻ്റെ അഭിനയ മോഹമോ ഒന്നും തന്നെ ആരും കണ്ടില്ല. ഇപ്പോഴാണ് എല്ലാവരും അത് കാണുന്നത്. അപ്പോൾ വിമർശിക്കുന്നു. ജീവിക്കാൻ സമ്മതിക്കില്ലേ? അഭിനയിച്ചല്ലേ ജീവിക്കുന്നുള്ളൂ. മറ്റാരെയും ശല്യപ്പെടുത്താതെ ഞങ്ങൾ ജീവിക്കുകയല്ലേ? എന്തിനാണ് ഞങ്ങളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് വീണ്ടും വീണ്ടും രേണു ചോദിക്കുന്നുണ്ട്. എൻ്റെ പേര് വീണ്ടും വിമർശനത്തിലേക്ക് എടുത്തിടുന്നത് എന്തുതരം ആൾക്കാരാണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് രേണു വീണ്ടും വീണ്ടും എടുത്തു പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.